കോർപ്പറേഷൻ അങ്ങനെ തിരക്കിവിടെ ഉണ്ടാവാറില്ല. പക്ഷെ ഇത്തവണ നന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പോളിംഗ് ബൂത്തിൽ അത്യാവശ്യം ക്യൂവും സംവിധാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പാർലമെന്റിൽ തന്നെ ഞാൻ വന്നുടനെ കയറി വോട്ട് ചെയ്തു. എനിക്ക് മുമ്പ് തന്നെ എത്ര പേരുണ്ടായിരുന്നു വോട്ട് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അർത്ഥം നല്ലൊരു ആവേശം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾക്ക് എന്താ പറയേണ്ടത്, നൂറ് ശതമാനം വിശ്വാസം
ഈ
ഇത് യു ഡി എഫിന് അനുകൂലമാകും. കാരണം മാറ്റത്തിന് വേണ്ടിയൊരു ആവേശമാണ്. അതുകൊണ്ട് തന്നെ നൂറ്റൊന്ന് ശതമാനം യു ഡി എഫ് ജയിച്ചിരിക്കും.
ലീഡർ, ഒരു സംശയം കൂടി. അതായത് ഇന്നിപ്പോ ഇന്നലെ ഇപ്പോ കോടതി വിധി വന്നിരുന്നു അതിജീവിതയുടെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം മേഖലയിലെ ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തു. ഇന്നിപ്പോ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത് ദിലീപിന് നീതി കിട്ടി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെനിക്ക് അറിഞ്ഞുകൂടാ. ഈ വിധിയിൽ ഞാൻ കാണുന്നത് നേരിട്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടും. പിന്നെ എല്ലാ വിധികളും പൂർണ്ണ തൃപ്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതായാലും അപ്പീലും പ്രൊവിഷനൊക്കെ ഉണ്ടല്ലോ, അത് നടക്കട്ടെ.
ഈ അപ്പീൽ പോകുന്നതിന് സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലെന്നുള്ള ചോദ്യവും ചോദിച്ചിട്ടുണ്ട് അടൂർ പ്രകാശ്. അത് ശരിയായ
അല്ല, സ്വാഭാവികമായിട്ടും എന്താ പറയേണ്ടത്, ഈ നീതി പൂർണ്ണമായി നീതി കിട്ടിയില്ല എന്ന് അതിജീവിതയ്ക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പീൽ പോവാം.
അല്ല, അടൂർ പ്രകാശിനെ പോലൊരു യു ഡി എഫ് കൺവീനറാണ് അദ്ദേഹം.
അല്ല, ഞാൻ ഇത് ഞാൻ ഇത് ഇത് രാഷ്ട്രീയമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കരുത്. ഇത് വ്യക്തിപരമായി ഓരോരുത്തർക്കും ചില ഇഷ്ടങ്ങളുണ്ടാവാം, ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം. ഞാനിതിൽ കാണുന്നത് ഡയറക്റ്റായി തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടി. ബാക്കി കാര്യങ്ങൾ അപ്പീൽ വരട്ടെ, അപ്പോൾ നോക്കാം. ഞാൻ പറഞ്ഞല്ലേ, എല്ലാവർക്കും പൂർണ്ണമായിട്ടും തൃപ്തിയുള്ള ഒരു വിധിയും സാധാരണ ഉണ്ടാവാറില്ല. എങ്കിലും കുറേയൊക്കെ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയെന്നാണ് എൻ്റെ ഒരു വീക്ഷണം.
കെ എം എ നഗരസഭയിലെ കോർ കോർ കമ്മിറ്റി കൺവീനറാണല്ലോ, എങ്ങനെ എത്ര സീറ്റിൽ പ്രതീക്ഷിക്കുന്നു? അധികാരത്തിൽ വരുമോ?
ഞാൻ ഞാൻ പറഞ്ഞത് അമ്പത്തഞ്ച് സീറ്റിൽ ഒരു സീറ്റ് പോലും കുറയില്ല.
യു ഡി എഫ് അധികാരത്തിൽ വരും.
തീർച്ചയായിട്ടും അതാണല്ലോ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറയാൻ കാരണം. അമ്പത്തഞ്ച് സീറ്റ് യു ഡി എഫിന് വരും.